ശരി, മനോഹർ ലാൽ ഖട്ടാറിന്റെ വീടിന് മുന്നിൽ നിന്ന് അനൂപ് ദാസ് നമ്മളോടൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്.
വോട്ട് ഷെയർ ഏതാണ്ട് ഒരേപോലെയാണ്.
അനൂപ്, മനോഹർ ലാൽ ഖട്ടാർ പിന്നിട്ടുപോയ സ്ഥലത്ത് അവിടെ നിന്ന് ബി ജെ പി വലിയൊരു വിജയം സ്വന്തമാക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുഖം മിനുക്കാൻ കഴിഞ്ഞിരിക്കുന്നു ബി ജെ പിക്ക് എന്നുള്ളത് പ്രധാനമാണ്. എന്താണ് ആ വിജയത്തിന് കാരണമായി ആ ക്യാമ്പ് വിലയിരുത്തുന്നത്?
ഭരണം തന്നെ, മികച്ച ഭരണം തന്നെ എന്ന ഒരു വിലയിരുത്തൽ പൊതുവെ ബി ജെ പി നടത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനപ്പുറത്തേക്ക് ജാട്ട് വോട്ടുകൾ, ജാട്ട് വോട്ടുകൾക്കെതിരെ മറ്റു വിഭാഗക്കാരുടെ വോട്ടുകൾ ഒന്നിച്ചതാണ് യഥാർത്ഥ കാരണം എന്ന നിലയിലേക്ക് പാർട്ടിക്കകത്തവർ വിലയിരുത്തുമായിരിക്കും. ഇവിടെ ഇപ്പോൾ മനോഹർ ലാൽ ഖട്ടറിന്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയാണ്. ഇവിടെ ധർമ്മേന്ദ്ര പ്രധാൻ എത്തിയിട്ടുണ്ട്, സുരേന്ദ്ര സിംഗ് എത്തിയിട്ടുണ്ട്. അവരൊരു യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിൽ ഹരിയാനയിൽ എന്ത് വേണം, ആര് പുതിയ മുഖ്യമന്ത്രി ആവണം തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് ഈ ആര് മുഖ്യമന്ത്രി ആവണം, നിലവിലെ മുഖ്യമന്ത്രി തന്നെ തുടരണമോ അതല്ല പുതിയ ആൾ വേണമോ എന്നെല്ലാം ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇന്ന് വൈകിട്ട് ചേരുന്ന യോഗത്തിൽ, ജെ പി നഡ്ഡ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉണ്ടാകും. പ്രാഥമികമായിട്ടുള്ള ഒരു ആലോചന ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ എന്ത് നിലപാടിലേക്ക് പോകണം അല്ലെങ്കിൽ എന്ത് നിർദ്ദേശം വെക്കണം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ്, വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണിപ്പോൾ മനോഹർ ലാൽ ഖട്ടറിന്റെ വീട്ടിൽ നടക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പ് ഏതാണ്ട് വിജയം ഉറപ്പിച്ച ശേഷം, ബി ജെ പി വിജയം ഉറപ്പിച്ച ശേഷം ആദ്യമായി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യോഗമാണിപ്പോൾ ലോധി എസ്റ്റേറ്റിലെ എൺപത്തിമൂന്നാമത്തെ വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മനോഹർ ലാൽ ഖട്ടർ ഒപ്പം തന്നെ ധർമ്മേന്ദ്ര പ്രധാൻ എന്നീ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് യോഗത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ആരാകും മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഇനി അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും വിജയം ഉറപ്പിച്ചിരിക്കുന്നു ബി ജെ പി.
പിന്നിലായിരുന്ന, ഏറെ നേരം പിന്നിലായിരുന്ന ആഭ്യന്തരമന്ത്രി അനിൽ വിജ് അംബാല കന്റോൺമെന്റിൽ ആയിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ് ഇപ്പോൾ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയോടായിരുന്നു അദ്ദേഹം പിറകിൽ പോയത്. അനിൽ വിജ് കൂടി ലീഡ് ചെയ്യുകയാണ്. അപ്പം നയബ് സിംഗ് സൈനി ലാദ്വ മണ്ഡലത്തിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുമ്പോൾ അംബാല കന്റോൺമെന്റിൽ അനിൽ വിജ് ആയിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. രണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ രണ്ട് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള രണ്ട് പേർ. അനൂപ്, നയബ് സിംഗ് സൈനി തുടരാനാണോ കൂടുതൽ സാധ്യത? കാരണം എല്ലാവരും എഴുതി തള്ളിയ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി എന്ന ഘട്ടത്തിൽ നിന്ന് അത്ഭുതകരമായി തിരിച്ചു വന്ന ഒരു ഒരു തരത്തിലുള്ള മജീഷ്യൻ പ്രകടനം കാഴ്ചവെച്ചതിന് സൈനിക്കൊരിക്കൽ കൂടി മുഖ്യമന്ത്രി പദം എന്ന് വിചാരിക്കണോ, അതോ ബി ജെ പി എപ്പോഴും ഇപ്പോൾ നമ്മൾ മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാൻ മുഖ്യമന്ത്രിയാവുന്ന എല്ലാവരും വിചാരിച്ചു, ആയില്ല, നമ്മൾ കണ്ടതാണ്. അതുപോലെയുള്ള സർപ്രൈസുകൾ പ്രതീക്ഷിക്കണോ?
അങ്ങനെ സർപ്രൈസിന് സാധ്യത കുറവാണ്. കാരണം സൈനിക്ക് വളരെ ചുരുങ്ങിയ ഒരു കാലയളവേ ലഭിച്ചിട്ടുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് ഖട്ടറിനെ മാറ്റി സൈനിയെ കൊണ്ടുവന്നത്. അത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായിട്ടായിരുന്നു. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് വിജയിച്ചു എന്ന് വേണം ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ കരുതാൻ. അങ്ങനെ വിജയിച്ച ഒരു സ്ഥിതിക്ക് സൈനിയെ പെട്ടെന്ന് മാറ്റി മറ്റൊരാളെ കൊണ്ടുവരിക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് അല്പം പ്രയാസമുള്ള കാര്യമായിരിക്കും. മാത്രമല്ല, ഈ അനിൽ വിജിന്റെ കാര്യം ഇപ്പോൾ പറഞ്ഞല്ലോ, അദ്ദേഹം വിജയിക്കാൻ പോകുന്നു. അനിൽ വിജ് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാധ്യമങ്ങളോട് തന്നെ ഞാൻ മുഖ്യമന്ത്രിയാകുമെന്നുള്ള നിലയ്ക്ക് നേരെ പറഞ്ഞ ആളാണ്. നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ മുഖ്യമന്ത്രി മോഹവുമായി നിൽക്കുന്ന ആളാണ്. നേരത്തെ ആഭ്യന്തരമന്ത്രിയായ ആളാണ്. എന്നാൽ ഖട്ടറിനെ മാറ്റിയ ശേഷം മന്ത്രിസഭയിൽ പോലും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത്തവണ ഏറ്റവും ഒടുവിലത്തെ ചാൻസ് എന്നുള്ള നിലയ്ക്ക് അനിൽ വിജ് മുഖ്യമന്ത്രിയാവാനുള്ള സകല ശ്രമവും നടത്തും. ആ ശ്രമം എങ്ങനെ ഫലം കാണുമെന്നതിനെ അനുസരിച്ചിരിക്കും ആര് മുഖ്യമന്ത്രിയാകും എന്നതിന്റെ തീരുമാനം.
അത്തരത്തിൽ വ്യക്തിപരമായ ശ്രമങ്ങൾക്ക് ബി ജെ പിയിൽ ഇടമില്ല എന്നുള്ളതും കൂടിയാണ്. മാത്രമല്ല, ഏറ്റവും സന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യമാണ് സേനി വളരെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. വലിയ ഡാമേജിൽ നിന്ന് കരകയറ്റിക്കൊണ്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമോ സംസ്ഥാന നേതാക്കളോ ഒന്നും പ്രതീക്ഷിക്കാത്ത വിജയത്തിലേക്ക് വരുമ്പോൾ മുഖം എന്ന് പറയുന്നത് സേനിയുടെ തന്നെയായി മാറുന്നുണ്ട്. അതിന് തീർച്ചയായും കേന്ദ്ര നേതൃത്വത്തിന്റെ അംഗീകാരം കിട്ടും എന്ന് തന്നെ വിചാരിക്കാം,
തീർച്ചയായും നായബ് സിംഗ് സൈനി തന്നെ ആകാം ആകാം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആവാനുള്ള എല്ലാ സാധ്യതയും അദ്ദേഹത്തിനാണ്.
നായകൻ എന്ന് വിചാരിക്കാം.
പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് നമുക്കറിയാം എങ്ങനെ സിംഗിൾ ഹാൻഡഡ്ലി എന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശ് വിജയിപ്പിച്ച ശേഷം അദ്ദേഹം അല്ല നയിച്ചതെന്ന് നമുക്കറിയാം. അദ്ദേഹം കേന്ദ്രത്തിലേക്ക് പോകുന്നതും കേന്ദ്രമന്ത്രിയാവുന്നതും പിന്നെ നമ്മൾ കണ്ടു.
ചൗഹാനും ബി ജെ പി കേന്ദ്ര നേതൃത്വവും തമ്മിലുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് വിശ്വസിച്ചേൽപ്പിച്ചൊരു ദൗത്യമാണ്.
എന്തായാലും നായബ് സിംഗ് സൈനിക്കാണ് കൂടുതൽ സാധ്യത എന്നുള്ളത് വ്യക്തമാണ്. കാരണം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജയിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ചെറിയ ടെന്നൂർ മാത്രമേ കിട്ടിയുള്ളൂ. എം എൽ ഖട്ടർ മാറിയ സമയത്താണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു ഫുൾ ടൈം, കാരണം ഇതുവരെ ബി ജെ പി നേടിയ ഏറ്റവും നല്ല വിജയമാണ്, ചരിത്രത്തിലെ ഏറ്റവും നല്ല വിജയമാണ് ബി ജെ പി മൂന്നാം തവണ നേടുന്നത്. ഒന്നാം തവണ നാൽപ്പത്തിയേഴ്, രണ്ടാം തവണ നാൽപ്പത്, മൂന്നാം തവണ അൻപത്തിയൊന്ന് പിന്നിടുന്നു, അൻപത് കടന്നിരിക്കുന്നു.
അൻപത് അൻപത് കളങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ലീഡ് നിലയെടുത്ത് പോവുകയാണ്. വീണ്ടും ഈ പറയുന്ന രാഷ്ട്രീയ ആകാംക്ഷ നിൽക്കുന്നത് ഹോഡലിലാണ്. അവിടെ ഹരീന്ദർ സിംഗ് എന്ന സ്ഥാനാർത്ഥി ഹരീന്ദർ സിംഗ് എന്ന സ്ഥാനാർത്ഥി വളരെ ചുരുങ്ങിയ വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ കളത്തിലുള്ളത്. മാർജിനായി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പക്കലുള്ളത്.
ബി ജെ പിയുടെ ആദ്യത്തെ വിവരം വിജയം ജിന്ദ് മണ്ഡലത്തിൽ നിന്നാണ് ഡിക്ലെയർ ചെയ്ത ആദ്യത്തെ വിജയം ബി ജെ പിയുടെ ഡോക്ടർ കൃഷ്ണലാൽ മിദ്ദ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകൾക്ക് പതിനാല് റൗണ്ടുകളും എണ്ണി തീർന്നപ്പോൾ ജിന്ദ് മണ്ഡലത്തിൽ doctor Krishnalal Midha B J P സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു.
പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകളുടെ മാർജിനിലാണ് അദ്ദേഹം വിജയിക്കുന്നത് ജിണ്ട് മണ്ഡലത്തിൽ നിന്ന്. അപ്പോൾ ഹരിയാനയിൽ ബി ജെ പിയും ആദ്യ വിജയം സ്വന്തം പേരിൽ കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക വിജയം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെയും പ്രഖ്യാപിക്കപ്പെടുകയാണ്. നൂഹിൽ നിന്ന് അഫ്താബ് അഹമ്മദാണ് നേരത്തെ വിജയിച്ചത്.